മഹാലക്ഷ്മി സീരിയലിലെ പുതിയൊരു റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കണ്ണനും മഹാലക്ഷ്മിയും വളരെ ടെൻഷനാവുന്നുണ്ട്. മഞ്ജു ആണെങ്കിൽ അബദ്ധത്തിൽ പെട്ടിട്ടുണ്ടാവുമോ എന്നുള്ള പേടിയാണ് മഹാലക്ഷ്മിക്കും കണ്ണനും. മഹാലക്ഷ്മി പറയുന്നുണ്ട് കണ്ണനോട്, എന്നാലും ഇവൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചില്ലല്ലോ. മേഘനാഥനെ വിട്ടിട്ട് ഇങ്ങനെ സാഗറിൻ്റെ ഒപ്പം പോകുമെന്ന് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല എന്നെല്ലാം മഹാലക്ഷ്മി പറയുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, എനിക്കറിയില്ല അവൾ എന്താണ് ഇങ്ങനെയെല്ലാം ചിന്തിക്കുന്നത്. ഒരുപക്ഷെ മേഘനാഥൻ്റെ സ്വഭാവം അവൾക്ക് തീരെ താങ്ങാൻ പറ്റാത്തത് കൊണ്ടാവും ഇങ്ങനെ ഒരു തീരുമാനമെടുത്തതെന്നെല്ലാം കണ്ണനും പറയുന്നു. മേഘനാഥനെ പോലെ സ്വഭാവ ദൂഷ്യമുള്ള മറ്റൊരാളാണ് സാഗറും. അങ്ങനെയുള്ള ഒരുത്തൻ്റെ കൂടെ ഇറങ്ങിപ്പോയത് എനിക്ക് തീരെ അംഗീകരിക്കാൻ പറ്റുന്നില്ല എന്നെല്ലാം മഹാലക്ഷ്മി പറയുന്നു. ആ സമയം അവിടേക്ക് മാർക്കോ വരുന്നുണ്ട്. കണ്ണൻ ചോദിക്കുന്നുണ്ട്, എന്തായി മാർക്കോ, താനൊക്കെ കൂടി എൻ്റെ പെങ്ങളെ ബലി കൊടുത്തോ എന്ന് കണ്ണൻ ചോദിക്കുകയാണ്. മാർക്കോ പറയുന്നുണ്ട്, സാറും മഹാലക്ഷ്മി മാഡം എന്നോട് ക്ഷമിക്കണം എന്ന് പറയുമ്പോൾ അവർ രണ്ടുപേരും ഞെട്ടി നിൽക്കുകയാണ്. ഞാൻ അവിടെ എത്തുമ്പോഴേക്കും സാഗറിൻ്റെയും മഞ്ജുവിൻ്റെയും രജിസ്റ്റർ മാരേജ് കഴിഞ്ഞിരുന്നു കേൾക്കുന്നതോടുകൂടി കണ്ണൻ ആകെ ഞെട്ടണം. താനല്ലേ പറഞ്ഞു താൻ ചെല്ലാണ്ട് അത് നടക്കില്ല എന്നെല്ലാം. അതെ, ഞാനും അങ്ങനെ തന്നെയാണ് കരുതിയിരുന്നത്. പക്ഷെ ഞാൻ അവിടെ എത്തുമ്പോഴേക്കും സാഗർ എല്ലാം നടത്തി കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയാണ്. കണ്ണൻ പറയുന്നുണ്ട്, മേഘനാഥനെ പോലെ മറ്റൊരു ഫ്രോഡാണ് സാഗറും. അവൻ ചതിയിലൂടെ മഞ്ജുവിനെ സ്വന്തമാക്കാനാണ് ശ്രമിച്ചതെന്ന് പറയുമ്പോൾ മാർക്കോ പറയുന്നുണ്ട്, സാർ എന്നെ വിശ്വസിക്കണം, ഇനി സാഗർ ഒരു തെറ്റായ വഴിയിലൂടെ പോകില്ല, അത് ഞാൻ ഉറപ്പ് തരാം എന്നെല്ലാം മാർക്കോ കണ്ണനോടായിട്ട് പറയുന്നുണ്ട്. സാഗർ നല്ലവനാണ്, അവന് വഴിവിട്ട ബന്ധങ്ങളൊന്നുമില്ല മേഘനാഥനെ പോലെ. അങ്ങനെ ഉണ്ടായിരുന്ന കാലമുണ്ടായിരുന്നു, പക്ഷെ ഇപ്പം അങ്ങനെയൊന്നുമില്ല, ഇവൻ നല്ലവനാണെന്നെല്ലാം മാർക്കോ തറപ്പിച്ച് തന്നെ പറയാണ്. ഇതെല്ലാം കേൾക്കുന്ന കണ്ണൻ പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും അവനെ ന്യായീകരിക്കാൻ ശ്രമിച്ചാലും അവൻ്റെ സ്വഭാവ ദൂഷ്യം എന്താണെന്ന് എനിക്കും അറിയാം, ഈ നിൽക്കുന്ന മഹാലക്ഷ്മിക്കും നന്നായിട്ട് തന്നെ അറിയാമെന്ന് പറയാണ്. എൻ്റെ പെങ്ങൾ അവനെ പോലുള്ളവൻ്റെ കൂടെ ജീവിക്കേണ്ടതല്ല, എത്രയും പെട്ടെന്ന് എന്തൊക്കെ ചെയ്യണമെങ്കിൽ അത് ചെയ്യണമെന്ന് മാർക്കോനോട് ആവശ്യപ്പെടുന്നുണ്ട് കണ്ണൻ. മാർക്കോ പറയുന്നുണ്ട്, ദയവ് ചെയ്ത് കണ്ണൻ സാറ് അതിനൊന്ന് സമ്മതിക്കണം, അവർ നന്നായിട്ട് ജീവിച്ചോട്ടെ, ഒരാൾ തെറ്റിൽ നിന്ന് നന്മയിലേക്ക് വരുമ്പോൾ ഒരു അവസരം അവർക്ക് കൊടുക്കണ്ടേ സാറേ എന്നെല്ലാം പറയുകയാണ്. കണ്ണൻ പറഞ്ഞു, താൻ എന്തെല്ലാം പറഞ്ഞാലും എനിക്കത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണെന്നെല്ലാം പറയുന്നു. എപ്പോഴും മാർക്കോ പറയുന്നുണ്ട്, സാർ എന്നെ വിശ്വസിക്കണം, ഞാൻ അവനോട് എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, മഞ്ജുവിനെ അവൻ പൊന്നു പോലെ നോക്കുമെന്ന് എനിക്ക് വാക്ക് തന്നിട്ടുണ്ട്, നമുക്ക് എന്തായാലും നോക്കാം സാറേ എന്നെല്ലാം പറയാണ്. പിന്നീട് അവൻ പറഞ്ഞിട്ടുണ്ട്, സാറിൻ്റെ സ്വത്തും മുതലും പണവും ഒന്നും അവൻ നോക്കിയിട്ടല്ല മഞ്ജുവിനെ സ്നേഹിച്ചതെന്നും മഞ്ജുവിനെ അവൻ്റെ അധ്വാനത്തിലൂടെ പോറ്റുമെന്നാണ് അവൻ എനിക്ക് ഉറപ്പ് തന്നിരിക്കുന്നതെന്നെല്ലാം മാർക്കോ പറയുന്നുണ്ട്. മാർക്കോനോട് പറയുന്നുണ്ട്, താൻ തന്നെ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ അപമാനത്തെക്കുറിച്ച് ആലോചിച്ചോ എന്നും എന്തൊക്കെ പറഞ്ഞാലും അവൾ ഇന്ന് മേഘനാഥൻ്റെ ഭാര്യയാണെന്നും അങ്ങനെയെല്ലാം പറഞ്ഞ് കണ്ണനും മഹാലക്ഷ്മിയും അവരുടെ ഭാഗം ക്ലിയർ ചെയ്യുന്നു. ഇതെല്ലാം കേട്ടിട്ട് മാർക്കോ പറയുന്നുണ്ട്, ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല സാർ, എൻ്റെ ഭാഗത്തും ഒരുപാട് തെറ്റുകൾ വീഴ്ചകൾ സംഭവിച്ചു പോയി, ഒരുപാട് അവസരങ്ങൾ എനിക്കുണ്ടായി നിങ്ങളോടിത് പറയാം, പക്ഷെ ആ സമയത്തൊന്നും ഞാൻ പറഞ്ഞില്ല, അതെൻ്റെ തെറ്റാണെന്നെല്ലാം മാർക്കോ കുറ്റമേറ്റ് പറയുകയാണ്. അങ്ങനെ കണ്ണനും മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഇനി തൻ്റെ സഹായം ഞങ്ങൾക്ക് ആവശ്യമില്ല എന്നെല്ലാം മാർക്കോനോട് പറയുമ്പോൾ മാർക്കോ വളരെ തകർന്ന മനസ്സുമായിട്ടാണ് അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ മാർക്കോ വരുന്ന ആ വഴിയിൽ തന്നെ മേഘനാഥൻ കുറച്ച് ഗുണ്ടകളുമായിട്ട് അവിടെ വന്ന് നിൽക്കുകയാണ്. അങ്ങനെ മാർക്കോനെ തടഞ്ഞു നിർത്തുന്നു. അപ്പോൾ മാർക്കോ മേഘനാഥനോട് പറയുന്നു, നീ എന്തിനാ എന്നെ തടഞ്ഞു വെച്ചിരിക്കുന്നത്, നിനക്ക് എന്താ ആവശ്യം എന്നെല്ലാം ചോദിക്കുന്നു. എൻ്റെ ആവശ്യം നിനക്ക് അറിയില്ലേ, എൻ്റെ ഭാര്യ മഞ്ജു എവിടെടാ എന്നെല്ലാം ദേഷ്യത്തോടു കൂടി തന്നെ മേഘനാഥൻ ചോദിക്കുന്നുണ്ട് മാർക്കോനോട്.
മാർക്കോ പറയുന്നുണ്ട്, നിന്റെ ഭാര്യയോ? അവളിപ്പോൾ മറ്റൊരാൾക്ക് സ്വന്തമായി കഴിഞ്ഞിരിക്കുന്നു എന്നെല്ലാം പറയാണ്. നിന്റെ ഒപ്പമാണ് എന്റെ ഭാര്യ ഇറങ്ങി വന്നതെന്ന് എനിക്കറിയാം. ഇനി നീ വഴി തിരിച്ചുവിടാൻ മറ്റൊരു കഥ പറയണ്ട എന്നെല്ലാം മാർക്കോവിനോട് മേഘനാഥ് പറയുന്നുണ്ട്. എന്നോടുള്ള പക തീർക്കാൻ വീട്ടിലുള്ള പെണ്ണുങ്ങളെ തൊട്ടല്ല കളിക്കേണ്ടതെന്നെല്ലാം മാർക്കോവിനോട് പറയാണ്. ഇത് കേൾക്കുന്ന മാർക്കോ പറയുന്നുണ്ട്, അത്തരം പ്രവൃത്തിയൊന്നും എനിക്കില്ലടാ എന്ന് പറയുന്നു. അന്യന്റെ പെണ്ണിനെ ആഗ്രഹിക്കുന്ന കൂട്ടത്തിലല്ല ഈ മാർക്കോ എന്ന് തുറന്നു പറയാൻ കേട്ടോ. മേഘനാഥൻ പറയുന്നുണ്ട്, എന്നിട്ടാണോ നീ എന്റെ ഭാര്യേനെ കൊണ്ട് ബൈക്കിലെല്ലാം ചുറ്റിക്കറങ്ങി നടക്കുന്നത് ഞാൻ കണ്ടതാണല്ലോടാ എന്നെല്ലാം പറയുന്നു. മാർക്കോ പറയുന്നുണ്ട്, ഞാൻ നിനക്ക് പണി തരുമെന്ന് പറഞ്ഞിരുന്നു, പക്ഷെ നിന്റെ ഭാര്യയെ വെച്ച് ഞാനൊരു പണി തരാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അങ്ങനത്തെ ചീപ്പ് പരിപാടിയൊന്നും ചെയ്യില്ല എന്നും മാർക്കോ തുറന്നു പറയാണ്. മേഘൻ പറയുന്നുണ്ട്, എന്നാൽ നീ ഇപ്പോൾ ആ പ്രവൃത്തി ചെയ്തു കഴിഞ്ഞു, എന്റെ ഭാര്യ എവിടെയാണ് നീ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത് പറയടാ എന്നെല്ലാം പറഞ്ഞ് മാർക്കോയുടെ നേരെ തിരിയുന്നുണ്ട്. മാർക്കോ പറയുന്നില്ലെങ്കിൽ നീ എന്നെ എന്ത് ചെയ്യടാ എന്നെല്ലാം പറഞ്ഞ് നീ എന്ത് ചെയ്യണം ഞാൻ കാണിച്ചു തരാമെന്ന് മേഘൻ പറയുന്നു. അങ്ങനെ ഗുണ്ടകളോട് മാർക്കോവിനെ തല്ലി തകർക്കാൻ പറയുന്നു. അങ്ങനെ മാർക്കോ അവരിൽ നിന്ന് കുറച്ച് അടിയെല്ലാം വാങ്ങുന്നുണ്ട്. പിന്നീട് മേഘനാഥനാണെങ്കിൽ മാർക്കോയുടെ നെറ്റിയിലേക്ക് തോക്ക് ചൂണ്ടിയിട്ട് പറയുന്നുണ്ട്, മര്യാദക്ക് നീ സത്യങ്ങളെല്ലാം പറഞ്ഞു, അല്ലെങ്കിൽ നിന്റെ കഥ ഞാൻ ഇവിടെ കഴിക്കുമെന്നും അതുകൊണ്ട് എല്ലാം തുറന്ന് പറയാനായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷെ മാർക്കോ ഒന്നും തുറന്നു പറയുന്നില്ല. അങ്ങനെ മാർക്കോനെ മേഘനാഥൻ വകവരുത്തുമോ ഇല്ലയോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. വീഡിയോസ് എല്ലാം ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.